ഇതിപ്പോ നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം, ആരും ചോദിക്കാനൊന്നും വരുന്നില്ല. അപ്പോൾ എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഇത് തർത്തശ ബാറ്റ്. ജെന്റിൽമാൻ, ഇന്നത്തെ നമ്മളെ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തർത്തശ അടിക്കലാണ് ട്ടോ. തർത്തശ അടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മൾ തർത്തശ അടിക്കാനുള്ള ബാറ്റ്, ഇതാണ് നമ്മളെ കപ്പ്. അപ്പൊ തർത്തശടി എന്നാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ വെള്ളം ഇങ്ങനെ എടുക്കും, ഈ ജ്യൂസ് എന്നാണ് ഇതിന് പറയുക. എടുത്തിട്ട് ഇങ്ങനെ അടിക്കും, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അടിക്കും, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അടിക്കും. ഇത് ജ്യൂസ് അല്ല ശരിക്കും. ഇതെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് പ്ലാസ്റ്റർ ചെയ്യാൻ പോവാണ്. ഇത് മൊത്തം നമ്മൾ പ്ലാസ്റ്റർ ചെയ്യാൻ പോവാണ്. ഇത് പ്ലാസ്റ്റർ ചെയ്യുന്നതിന്റെ മുമ്പ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുന്നത് ഈ താബൂക്കുമേ ഈ കട്ടമൽ പിടിക്കാൻ വേണ്ടിയിട്ട് മണലും സിമെന്റും വെള്ളവും കൂടി മിക്സ് ആക്കിയിട്ട് കലക്കിയിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അടിക്കും. ഇങ്ങനെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈമല് കട്ടമ്മല് നല്ലോണം ഉറപ്പിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പൊ ഇതിന് പറയുന്ന പേരാണ് തർത്തശ. അപ്പൊ എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, പണിക്ക് പോയിക്കോളി. പണിക്ക് പോയിട്ട് നമ്മൾ എന്ത് കളി കളിച്ചിട്ടുണ്ട്, എന്ത് തോണിയാസ കളിയല്ലല്ലോ. പണിക്ക് പോയിട്ട് നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും, നമ്മൾ എവിടെ ടൂർ പോയിട്ടുണ്ടെങ്കിലും, നമ്മൾ എന്ത് പരിപാടിക്ക് പോയിട്ടുണ്ടെങ്കിലും, ലൈഫ് എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിലും ആരും ചോദിക്കാൻ വരില്ല. അപ്പൊ എനിക്ക് ഒന്ന് മാത്രമേ പറയാൻ, റഹ്മാൻ എന്തൊക്കെയോ കളികൾ കളിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, എന്തെങ്കിലും പണിക്ക് പോയിക്കോളി. അപ്പൊ കണ്ടല്ലോ, അതൊക്കെ ഇതാണ് തർത്തശ. ഏക്ക് പിന്നെ ദിഖാതോ, ഈ തർത്തശ വെള്ളം ഇതിൽ ഇങ്ങനെ ഒഴിക്കും, ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ അടിക്കും, പിന്നെ ഇങ്ങനെ ഒഴിക്കും, പിന്നെ ഇങ്ങനെ അടിക്കും. ഇത് അടിക്കുന്നത് പറഞ്ഞാൽ ഇത് പ്ലാസ്റ്റർ ചെയ്യുന്നതിന്റെ മുമ്പ് പ്ലാസ്റ്റർ പിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇങ്ങോട്ട് നോക്കി കണ്ടോ? അപ്പൊ എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, എന്തെങ്കിലും പണിക്ക് പോയിക്കോളി, ലൈഫ് എൻജോയ് ചെയ്തോളി. ആരെങ്കിലും അണ്ടറിൽ നമ്മള് ജീവിതകാലം മുഴുവൻ പണിക്കൊന്നും പോകാണ്ട് ജീവിച്ചാൽ അവര് പറയുന്ന മാതിരി ജീവി. ഇതിപ്പോ നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം, ആരും ചോദിക്കാനൊന്നും വരുന്നില്ല. അപ്പൊ എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഇത് തർത്തശ bat. Okay bus, thank you guys.